2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹൃദയപൂർവ്വം വയനാടിന് തുടക്കം. 42 വിദ്യാർത്ഥികളുടെ പഠന ചെലവ് ഏറ്റെടുത്ത് സി.സി.എസ്.കെ.
ദുരന്തമുഖങ്ങളിൽ സഹായഹസ്തവുമായി മറ്റെല്ലാം മറന്ന് ഒരുമിച്ച് കൂടുക എന്നതാണ് കേരളത്തിന്റെ യഥാർത്ഥ സ്പിരിറ്റ് എന്ന് നിയുക്ത പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ജനറലും ജില്ലാ കളക്ടറുമായ എൻ.എസ്. ഉമേഷ്. 2019-ൽ വയനാട് പുത്തുമല മുതൽ ചൂരൽമല ദുരന്തം വരെ താൻ അക്കാര്യം നേരിട്ടറിഞ്ഞതാണെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ 42 വിദ്യാർത്ഥികളുടെ പഠന ചെലവ് Council of CBSE Schools കേരളയ്ക്ക് കൈമാറുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു coordinated campaign, police, excise, education department എല്ലാവരും, എസ്പെഷ്യലി കൊച്ചി സിറ്റിയിലും പെരുമ്പാവൂർ സൈഡിലും വളരെ നല്ല രീതിയിൽ ട്രെയിനേഴ്സ്, കൂടുതൽ ട്രെയിനിങ് മെറ്റീരിയൽസ് എല്ലാം ഒരു റെഡിയാക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിന് വളരെ ക്ലോസ് സപ്പോർട്ടായിരുന്നു സി.സി.എസ്.കെ. സോ ഇപ്പം എല്ലാ പബ്ലിക് ഇൻട്രസ്റ്റ് ഇനീഷ്യേറ്റീവ്സിലും സയൻറ്റിഫിക് ടെമ്പർ റിലേറ്റഡ് ഇനീഷ്യേറ്റീവ്സിലും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സി.സി.എസ്.കെ. ആ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ്, ആ ഒരു കമ്പാഷൻ, ആ ഒരു ഹ്യൂമാനിറ്റി, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇനീഷ്യേറ്റീവും. ദിസ് വയനാട്ടിൽ ഇവർ വയനാട് സൈറ്റ് വിസിറ്റ് പോയപ്പോഴും I am always in touch with them, so I know whatever they are doing. So സി.സി.എസ്.കെയുടെ site visit, അവിടെ പോയി കണ്ടത്, those sad images, അതെല്ലാം എങ്ങനെ സി.സി.എസ്.കെ.
2017 മുതൽ 2019 വരെ താൻ വയനാട് സബ് കളക്ടറായിരുന്നു. പുത്തുമല ദുരന്തമുണ്ടായപ്പോൾ ഒരു മാസം അവിടെ താമസിച്ച് രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. പിന്നീട് പ്രളയവും കോവിഡും കഴിഞ്ഞ വർഷത്തെ വയനാട് ദുരന്തവും ഉണ്ടായപ്പോഴെല്ലാം രക്ഷാപ്രവർത്തനത്തിലും തുടർന്നുള്ള സഹായങ്ങൾക്കും കേരളം മുഴുവൻ ഒത്തുചേർന്നു. പ്രതിസന്ധികളിലെല്ലാം ഒന്നിച്ചു നിൽക്കുന്നതാണ് കേരളത്തിന്റെ സ്പിരിറ്റ്. അതാണ് യഥാർത്ഥ കേരള സ്പിരിറ്റ് എന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ തുടർ പഠനം പ്രതിസന്ധിയിലായ കുട്ടികളെ ഏറ്റെടുത്ത സി.സി.എസ്.കെയുടെ തീരുമാനം മാതൃകാപരമാണ്. വിദ്യാർത്ഥികളെ ലഹരിയിൽ നിന്ന് മുക്തമാക്കാൻ ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ച പദ്ധതികളിൽ ഉൾപ്പെടെ വലിയ പിന്തുണയാണ് സി.സി.എസ്.കെയിൽ നിന്ന് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. 42 വിദ്യാർത്ഥികളുടെ പഠനത്തിനുള്ള ആദ്യഘട്ട സഹായമായ 10 ലക്ഷം രൂപയുടെ check Meppadi mount Tabor English school manager sister സലോമിക്ക് collector കൈമാറി. ചടങ്ങിൽ സി.സി.എസ്.കെ പ്രസിഡന്റ് ഇ രാമൻകുട്ടി വാര്യർ അധ്യക്ഷത വഹിച്ചു. National Council of CBSE School Secretary General Doctor Indira Rajan ആമുഖ പ്രഭാഷണം നടത്തി. CCSK North Zone President Father Johnny Kanjirathinkal, school PTA പ്രതിനിധി എസ് അഭിലാഷ് എന്നിവർ സംസാരിച്ചു. സിസ്റ്റർ സലോമി മറുപടി പറഞ്ഞു.
പുത്തുമല ദുരന്ത സമയത്ത് അന്നും ഞങ്ങളുടെ സ്കൂളിൽ 500-ഓളം അഭയാർത്ഥി ക്യാമ്പുകളുണ്ടായിരുന്നു, ക്യാമ്പ് അംഗങ്ങളുണ്ടായിരുന്നു. അവർ വന്ന് ഞങ്ങളെ നേരിട്ട് കാണുകയും ആശ്വസിപ്പിക്കുകയും ഞങ്ങളോട് ഒപ്പം ഫോട്ടോയ്ക്ക് ആ ക്യാമ്പ് അംഗങ്ങളോട്
സിസിഎസ്കെ ജനറൽ സെക്രട്ടറി സുചിത്ര ഷെയ്ജൻ സ്വാഗതവും ഭാരതീയ വിദ്യാഭവൻ കൊച്ചി കേന്ദ്ര ഡെപ്യൂട്ടി ഡയറക്ടർ കെ സുരേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kochi.